ഭാരതത്തിന്റെ പ്രത്യാക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ്. നൂർഖാൻ വ്യോമതാവളമടക്കം ആക്രമിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് സൈനിക മേധാവിയാണ് ഭാരതത്തിന്റെ ആക്രമണം തന്നെ അറിയിച്ചതെന്നും ഷഹബാസ് ഷരീഫ് പറഞ്ഞു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, ഇപ്പോൾ ഷഹബാസ് ഷരീഫിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ സ്ഥിരീകരണം വരികയാണ്. കാരണം ഭാരതത്തിന്റെ പ്രഹരം താങ്ങാൻ കഴിയാതെയാണ് ചർച്ചയ്ക്ക് പാകിസ്ഥാൻ ഒരുങ്ങിയത് എന്നുള്ള കാര്യത്തിൽ മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് ഷഹബാസ് ഷരീഫ് പങ്കുവച്ചിട്ടുള്ളത്?
ദേവിക, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഭാരതത്തിന്റെ പ്രത്യാക്രമണം സംബന്ധിച്ചൊരു തുറന്നു പറച്ചിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇതാദ്യമായാണ് ഭാരതത്തിന്റെ അത്യാധുനികമായ മിസൈലുകൾ, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ പാകിസ്ഥാനിൽ പതിച്ചു എന്ന കാര്യം ഇപ്പോൾ പാകിസ്ഥാന്റെ ഭരണകൂടം ഔദ്യോഗികമായി സമ്മതിക്കുന്നത്. പ്രത്യേകിച്ച് നൂർഖാൻ എയർബേസ് തകർന്നു എന്ന കാര്യം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയാണ്. മെയ് മാസം പത്താം തീയതി രാത്രി ഏതാണ്ട് രണ്ടരയോടുകൂടി തന്നെ പാകിസ്ഥാന്റെ പട്ടാള മേധാവിയായ ജനറൽ അസീം മുനീർ വിളിച്ചാണ് ഈ നൂർഖാൻ എയർബേസിലും മറ്റും ഭാരതത്തിന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചു എന്ന കാര്യം അറിയിച്ചത് എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. നേരത്തെ പാകിസ്ഥാൻ ഈ ആക്രമണങ്ങൾ സംബന്ധിച്ചൊരു സ്ഥിരീകരണം പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം നൽകിയിരുന്നില്ല. മറിച്ച് ഇന്ത്യക്കെതിരെ പ്രതിരോധം നടത്തി എന്നൊക്കെയുള്ള വീമ്പ് പറച്ചിലുകളാണ് പാകിസ്ഥാന്റെ നേതൃത്വം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ നൂർഖാൻ എയർബേസിലും മറ്റും ഭാരതം നടത്തിയ പ്രത്യാക്രമണം, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് അവിടെ പതിച്ചത് എന്ന കാര്യമാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. തന്റെ പാകിസ്ഥാന്റെ പട്ടാള മേധാവി ഇക്കാര്യം അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം ഈ ഷഹബാസ് ഷെരീഫ് പറയുന്ന മറ്റു ചില കാര്യങ്ങൾ, തദ്ദേശീയമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഭാരതത്തിന്റെ പ്രതിരോധം തീർത്തത് എന്നൊക്കെയാണ് ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് പറയുന്നത്. കാരണം നമുക്കറിയാം, നിലവിൽ ഈ ഭാരത ഭാരതത്തിലും അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിലും പാകിസ്ഥാനെ പോലെ ഒരു ഭീകര രാജ്യത്തിന് ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങൾക്കെതിരെ വലിയ വികാരം ഇപ്പോൾ രൂപപ്പെടുകയാണ്. പ്രത്യേകിച്ച് ചൈനയ്ക്കെതിരെ അത് വളരെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. കാരണം ഈ ഇസ്ലാമിക ഭീകരവാദത്തിന് എല്ലാ അർത്ഥത്തിലും തണൽ നൽകുന്ന അല്ലെങ്കിൽ അതിന് കൈത്താങ് നൽകുന്ന അതിൻ്റെ ഒരു ആഗോള സർവകലാശാലയായി നിൽക്കുന്ന രാജ്യത്തിന് ആയുധങ്ങൾ നൽകുന്നു എന്നതിൻ്റെ പേരിൽ ചൈനയ്ക്കെതിരെ വലിയ വികാരം രൂപപ്പെടുന്നു. അതോടൊപ്പം തന്നെ തുർക്കി പോലെയുള്ള രാജ്യത്തിനെതിരെ ഭാരതത്തിനകത്ത് തന്നെ വലിയ പ്രതിഷേധങ്ങളും മറ്റും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ മറ്റു രാജ്യങ്ങളെ പ്രതിരോധത്തിലാക്കേണ്ടതില്ല, അതല്ലെങ്കിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനോട് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം ഇത്തരമൊരു പ്രസ്താവന നടത്തണമെന്നത്. അതിനാൽ ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത് തദ്ദേശീയമായി തങ്ങൾ നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഭാരതത്തെ പ്രതിരോധിച്ചതെന്നും ഭാരതത്തിലേക്ക് ആക്രമണം നടത്തിയതും തദ്ദേശീയമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നൊരു പ്രസ്താവനയാണ് ഷഹബാസ് ഷെരീഫിന്റെ ഭാഗത്ത് നിന്നും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നതാണ് വസ്തുത. നമുക്കറിയാം, അവർ ഉയർത്തിവിട്ടുന്ന ഡ്രോണുകൾ പലതും തുർക്കിയിൽ നിന്നും മറ്റും നിർമ്മിച്ചിട്ടുള്ള ഡ്രോണുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഒരു മിസൈൽ ഭാരതം വെട്ടിവെച്ച് വീഴ്ത്തിയിരുന്നു. ആ മിസൈൽ ചൈനീസ് നിർമ്മിതമാണ് എന്നത് ഭാരതത്തിന്റെ സൈന്യം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചതാണ്. കാരണം ആ മിസൈലിന്റെ ഭാഗങ്ങൾ ഭാരതത്തിൽ തന്നെ ചിതറി വീഴുകയും ആ വീണ അതിന്റെ അവശിഷ്ടങ്ങൾ കൃത്യമായിട്ട് തന്നെ നിരീക്ഷിച്ചപ്പോൾ അത് ചൈനീസ് നിർമ്മിതമായ മിസൈലാണെന്ന് കണ്ടെത്തുകയും ചെയ്തതാണ്. അതിനാൽ തുർക്കിയും അതുപോലെ തന്നെ ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ കൃത്യമായിട്ട് തന്നെ ഈ യുദ്ധത്തിനിടയിൽ പാകിസ്ഥാൻ പലതവണ ഭാരതത്തിലേക്ക് തൊടുത്തുവിടാൻ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ അത്യാധുനികമായ ആയുധങ്ങൾ, പ്രത്യേകിച്ച് നാം തദ്ദേശീയമായി ഉൾപ്പെടെ വികസിപ്പിച്ച ആകാശ് ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ ഉപയോഗിച്ച് നമ്മളതിനെ നിർവീര്യമാക്കി എന്നതാണ് വസ്തുത. പക്ഷേ ഇപ്പോൾ ഈ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സംരക്ഷിക്കാനാകാം ഒരുപക്ഷെ തങ്ങൾ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളാണ് ഈ സംഘർഷത്തിനിടയിൽ ഉപയോഗിച്ചത് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. എന്തായാലും നൂർഖാൻ ഉൾപ്പെടെയുള്ള അവരുടെ തന്ത്രപ്രധാന എയർബേസുകളിൽ ഭാരതത്തിന്റെ മിസൈലുകൾ പതിച്ചു എന്ന കാര്യം ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്ക് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ട സാഹചര്യമുണ്ടായി. നൂർഖാൻ വിമാനത്താവളത്തിന്റെ പ്രത്യേകത നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പാകിസ്ഥാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ എയർബേസാണ്. അവരുടെ അവരുടെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് റാവൽപിണ്ടി നഗരത്തിലാണ് ഈ ഒരു എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. അവരുടെ വി വി ഐ പി മൂവ്മെന്റുകൾ നടക്കുന്ന എയർബേസാണ്. പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉപപ്രധാനമന്ത്രിമാരും മന്ത്രിമാരും പട്ടാള മേധാവിയും ഒക്കെ പറന്നുയരുകയും ലാൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഈ എയർബേസിൽ നിന്നാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമായ ബേനസീർ ഭൂട്ടോ അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്നാണ് ഈ എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ എയർബേസിലാണ് ഭാരതത്തിന്റെ ബാലിസ്റ്റിക് മിസൈലുകളും മറ്റും പതിച്ചിരിക്കുന്നത് എന്ന കാര്യം ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്നത്. ദേവിക.
ശരി, എന്തായാലും ഭാരതത്തിന്റെ ആണവ രഹസ്യങ്ങൾ കൈമാറാനുള്ള ചില നീക്കങ്ങളിൽ ഇന്ദിരാഗാന്ധി എടുത്ത തീരുമാനം ചർച്ചയാകുന്നതിന് പിന്നാലെ ഇപ്പോൾ ഭാരതത്തിന്റെ പ്രത്യാക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ്. നൂർഖാൻ വ്യോമതാവളം അടക്കം ആക്രമിച്ചതായി സ്ഥിരീകരണം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാക് സൈനിക മേധാവിയാണ് ഭാരതത്തിന്റെ ആക്രമണം തന്നെ അറിയിച്ചതെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നുണ്ട്.